അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങൾ അങ്ങനെ കണ്ണൂർ അറക്കൽ രാജാവിന്റെ ആലി രാജയുടെ കൊട്ടാരത്തിൽ കഴിയുമ്പോൾ മഹാനവറുകളുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, മഹാനവറുകൾ ആ കുടുംബത്തിന്, ആ കൊട്ടാരത്തിനും അതിന്റെ പുരോഗതിക്കും അതിന്റെ യശസ്സിനും അതിന്റെ അന്തസ്സിനും ഉതകുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അവർ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒരുപാട് മാനുഷികമായിട്ടും മനുഷ്യാവകാശത്തുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ഒരുപാട് ഉപദേശങ്ങളാണ് മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങൾ ആലി രാജയ്ക്ക് കൊടുത്തത്. ആ ഉപദേശങ്ങളൊക്കെ ആലി രാജ സ്വീകരിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമല്ല, ഒരിക്കൽ മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങൾ ഒന്നു എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ 3 തവണ കുടഞ്ഞു എന്നാണ്. രാജാവിന് മനസ്സിലായില്ല ഇത് എന്താണെന്ന്. അപ്പോൾ കൽപ്പേനി ദ്വീപിൽ തീ പിടിച്ചിട്ട് ആ തീ അണക്കാൻ വേണ്ടിയിട്ടാണ് മഹാനായ തങ്ങൾ അങ്ങനെ ചെയ്തതെന്നാണ്. ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞ് കൽപ്പേനി ദ്വീപ് ആളുകൾ വന്നപ്പോൾ പറഞ്ഞ്, ഞങ്ങളെ നാട്ടിൽ തീ വളരെയധികം ആഞ്ഞടിച്ച് തീക്കാറ്റും തീയും പിടിച്ചപ്പോൾ ആ ഗ്രാമം തന്നെ കത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേഘങ്ങൾ വന്നിട്ട് മഴ വർഷിച്ചത് കൊണ്ടാണ്, 3 മേഘങ്ങൾ മഴ വർഷിച്ചത് കൊണ്ടാണ് ഈ രൂപത്തിൽ അവിടെ തീ അണഞ്ഞത് എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ദഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു, ഫാത്തിമത്ത ഫാത്തിമയെ വിളിച്ചു, വ ഹസനൻ വ ഹുസൈനൻ, ഹസൻ അലി അള്ളാഹു അൻഹുവിനെയും ഹുസൈൻ അലി അള്ളാഹു അൻഹുവിനെയും വിളിച്ചു. അലിയാര് തങ്ങളെയും വിളിച്ചിട്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഒരു പുതപ്പണിയിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുമ്മ ഹാഹുലായി അഹ്ലു ബൈത്തി, അള്ളാഹുവെ ഇതാണ് എന്റെ കുടുംബം എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബത്തിന്റെ മഹാത്മ്യങ്ങളും മദ്ഹുകളുമാണ് അവിടുത്തെ പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു എന്ന് മാത്രമല്ല, ഫജല്ലലഹും ബി കിസായിൻ, അവരൊരു പുതപ്പണിയിച്ചു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുടുംബത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരാണ്. അലിയാര് തങ്ങളുടെയും ഫാത്തിമ ബീവിന്റെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെയും അവരുടെ സന്താന പരമ്പരകളാണ് അഹ്ലുബൈത്ത്. അള്ളാഹുവെ അവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ, അനുഗ്രഹിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ് അലിയാര് തങ്ങൾ. അലിയാര് തങ്ങളുടെ മദ്ഹ് പറയുമ്പോൾ ചില ആളുകൾക്ക് അതൊരു ഷിയായിസമാണോ എന്ന് ചിന്തിക്കേണ്ട. അലിയാര് തങ്ങളെ നമ്മൾ സ്നേഹിക്കല് അത് ഷിയായിസമല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹമാണ്. അത് രണ്ട് ലോകത്തിന്റെയും വിജയമാണ്. ഞാൻ വിജ്ഞാനത്തിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്കുള്ള വാതിലാണ് അലി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നിയമത്തിലാക്കട്ടെ. ആമീൻ.